Hi everybody. ഉറങ്ങിയിട്ടില്ല, കുളിച്ചു. ചൂട് ഭയങ്കരം തോന്നി കുളിച്ചു, ഒരു കട്ടനുണ്ടാക്കി. ഇപ്പം എന്താ പറയാൻ പോകുന്നതെന്നറിയോ? മൈഗ്രെയിൻ ഉണ്ട്, അതുകൊണ്ട് ഇപ്പം ഇല്ല, കണ്ണട വെച്ചിട്ടില്ലെങ്കിൽ മൈഗ്രെയിൻ പിടികൂടും. അപ്പോൾ ഇപ്പം എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഉറങ്ങിയിട്ടില്ല, അത് വേറെ കാര്യം. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങളാണ് നമ്മളെ മുന്നിൽ. ഒരു എക്സാമ്പിൾ മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. ഞാൻ ഒരു ക്യാഷ് ലൈവ് ഉണ്ട് എന്ന് പറഞ്ഞൊരു പിന്നെ ഒരു സ്റ്റോറി ഇട്ടു. സ്റ്റോറി മീൻസ് FBയിൽ നമ്മൾ സ്റ്റാറ്റസ് ഇടുമല്ലോ, അതുപോലെ എൻ്റെ സ്റ്റോറി ഞാൻ എൻ്റെത് ക്യാഷ് ലൈവ് എന്നിട്ടു. പിന്നെ ഞാൻ ചെറിയൊരു റീൽസ്, ചെറുത് ഒന്നുമില്ല, ഇന്ന് രാത്രി 8 മണിക്കൊരു ക്യാഷ് ലൈവ് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ക്യാപ്ഷൻ. അപ്പം ഭയങ്കര സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ദാരിദ്ര്യത്തിൻ്റെ വീഡിയോ ഇട്ടു, അതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഒരു ക്യാഷ് ലൈവ് ഇന്നുണ്ട് എന്ന് പറഞ്ഞപ്പം പടുദാരിദ്ര്യക്കാർ പിന്നെയും കയറി വന്നു. അയ്യോ, ഇട്ടത് മുതൽ ഇൻബോക്സിൽ ഭാര്യേനെ കെട്ടിപ്പിടിച്ചിട്ടും ഉമ്മ വെച്ചിട്ടും മക്കളെ ചേർത്ത് പിടിച്ചിട്ടൊക്കെയുള്ള പ്രൊഫൈലും പിക്കും ഒക്കെയുള്ള കുറേ ഊളന്മാർ. എപ്പോഴാണ് ക്യാഷ്, എത്രയാണ്, ഗൂഗിൾ പേ ആണോ, എങ്ങനെയാണ് കാണേണ്ടത്, എങ്ങനെയാണ് അയക്കേണ്ടത്, ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇങ്ങനെ കുറേ ചോദ്യശരങ്ങൾ എല്ലാം ഇൻബോക്സിലുണ്ട്. പിന്നെ സ്റ്റോറി ഇട്ടു. എൻ്റെ ജീവിതത്തിൽ കാണാത്ത, അതായത് ഞങ്ങളെ കുറച്ച് ചുറ്റുപാടുകൾ ബന്ധുക്കൾ ഇതുവരെ കാണാത്ത കുറേ ആളൊക്കെ സ്റ്റോറിയൊക്കെ നോക്കിയിട്ടുണ്ട്. ഇവളീ പരിപാടിയും തുടങ്ങിയോ ഓ എന്നുള്ള ഒരു രീതിയിൽ അതും കുറച്ച് ആൾക്കാർ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
ആ നോക്കിയത് സതുദ്ദേശം കൊണ്ടല്ല, എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കാനല്ല. ഇവളെ ഉദ്ദേശം എന്താണ്, ഇവളെങ്ങോട്ടാണ് ഇവളെ പോക്ക്, ഇനി ഗൂഗിൾ പേ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ വല്ലതും കാണാൻ പറ്റുമോ, നമ്മളെല്ലാം ഇങ്ങനെ നേരിട്ട് ചോദിക്കുക, ഇതെന്താ സംഭവം എന്നൊന്ന് കണ്ടു കളയാന്നില്ലൊരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി. അങ്ങനെ സെക്കൻഡ് വെച്ചിട്ട്, അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുക്കുന്ന കാര്യം ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് കണ്ടിട്ടുണ്ട് ആൾക്കാർ. അതായത് പെയ്ഡ് ഇതായിട്ട് ചെയ്യാൻ തുടങ്ങിയെങ്കിൽ ആഘോഷിക്കാൻ കുറച്ചും കൂടി സൗകര്യമായില്ലേ എന്ന് വെച്ചിട്ട്. അല്ല, ഞാനങ്ങനെ ചെയ്തുകൂടായിക്കൊന്നുമില്ല. എനക്കങ്ങനെ എന്താ പറയുക, പിന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ചെയ്യുന്നവർ മോശമെന്നോ അതൊക്കെ ഓരോരോ ഇഷ്ടമല്ലേ. പക്ഷേ എനിക്ക് ഇന്ന് ഉദ്ദേശമില്ല. ഇന്ന് മീൻസ് ഇപ്പോഴും അങ്ങനെയുള്ള ഉദ്ദേശങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. ഉദ്ദേശം എന്നുള്ളതല്ല, ആ രീതിയിലേക്ക് ചിന്തിക്കാറില്ല. അതെന്താന്ന് വെച്ചാൽ മറ്റേ ഒരു പ്രശസ്തയായ ഒരു നടി പറഞ്ഞു, എന്നെ കണ്ടിട്ട് അങ്ങനെ ഇവന്മാർ സുഖിക്കണ്ട. അതേപോലെ ഈ സ്വഭാവദൂഷ്യമുള്ള ഈ 7 കല്യാണം കഴിച്ച് ഈ വെറുക്കപ്പെട്ടവൾ, ഈ തടയപ്പെട്ടവൾ, ഈ സമൂഹത്തിലായിരിക്കും വേണ്ടാത്തവൾ, അല്ലെങ്കിൽ നിഷേധി, അല്ലെങ്കിൽ കുലസ്ത്രീ അല്ലാത്തവൾ, അതതുപോലെ ഇങ്ങ് പോട്ടെ, അതങ്ങനെ മതി. അതിൽ ഇതിൽ കൂടുതൽ ഇവരാഗ്രഹിക്കണ്ട. അത് ഞാൻ എനിക്ക് സൗകര്യമുള്ളിടത്ത് ചെയ്തോളാം, സൗകര്യമുള്ള ആളായിട്ട് സൗകര്യമുള്ളിടത്ത് ചെയ്തോളാം. പരസ്യമായിട്ട് ഇവരങ്ങനെ സുഖിക്കണ്ട. ഓ, എന്തൊരു ആങ്സൈറ്റി, എന്തൊരു ആത്മാർത്ഥത, ഓ my God. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒയ്യോ, ഇയാളോ ഇയാളോ ഇവളോ ഈ സ്റ്റോറി കാണാനോ. സത്യത്തിൽ ഭയങ്കര അതിശയപ്പോയിട്ട് ഞാനിങ്ങനെ നോക്കുക, ഇതെന്താ സംഭവം, ഇത് ഇത്രയും ഗുരുതരമായിട്ട് ആൾക്കാർ ഏറ്റെടുത്തു, ഇതിന് മാത്രം ഞാനൊന്നും ചെയ്തിട്ടുമില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എൻ്റെ രാമനാഥൻ. പിന്നെ പച്ചയായ യാഥാർത്ഥ്യങ്ങളും പച്ചയായ സത്യങ്ങളും ഒന്നും ആരും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഒരുപാട് പകൽമാന്യന്മാർ വന്നിട്ട് ചോദിക്കുക, എന്താ പരിപാടി, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇറ്റ് എന്നൊക്കെ ചോദിച്ചിട്ടില്ലൊരു മാതിരി അങ്ങ് കമൻറ്റും വ്യൂസും. അയ്യോ, ഒരു ദിവസം അങ്ങ് ആഘോഷമായിട്ട് തീർന്നു, വളരെ ആഘോഷമായിട്ട് തീർന്നു. അപ്പം ഒരു ദാരിദ്ര്യത്തിൻ്റെയും ഒരു ഗതികേടിൻ്റെയും ഒരു പടുകുഴിയിലേക്ക് പോകുന്ന ഒരു വീഡിയോ ഇട്ടിട്ട് വായും കയ്യും എടുക്കുന്നതിന് മുന്നിൽ അതിലും വലിയ കുഴിയും അതിലും വലിയ നഷ്ടദാരിദ്ര്യവും പിടിച്ച് കുറേ എണ്ണം കയറി വന്നു. ഈ കയറിയവന്മാരെല്ലാം ഭയങ്കര ഭക്തനും കുലപുരുഷനും കുലസ്ത്രീയും ഫാമിലി റിലേഷൻ, ഫാമിലിയോടുള്ള കമ്മിറ്റ്മെൻറ്റും ഉത്തരവാദിത്വവും അവരോടുള്ള സ്നേഹവും പ്രേമവും ലവും എല്ലാം ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്ന ആൾക്കാർ. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ. ആ തത്ത് പോലെ കൊണ്ടുവന്ന കുറേ ആൾക്കാർ. സത്യത്തിൽ ഫേസ്ബുക്കിലൊക്കെ കണ്ട് പരിചയമുള്ള ആൾക്കാരെല്ലാം സ്റ്റോറി കയറി കണ്ടിരിക്കുന്നു. അപ്പം ഞാനിന്ന് സത്യത്തിലതൊരു ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു, ഞാൻ ക്യാഷ് ലൈവ് ചെയ്തു. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു, ഞാൻ ക്യാഷ് ലൈവ് ചെയ്തു. അതെന്താണെന്ന് കണ്ടവർ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ക്യാഷ് ലൈവ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ചുറ്റുപാട്. അവസരമുണ്ടോ അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുന്ന പകൽമാന്യന്മാരും പബ്ലിക്കിൻ്റെ മുന്നിൽ ഇതുപോലൊരു ഡീസൻറ്റ് വേറെ ഇല്ല. അമ്പടാ, എല്ലാവർക്കും ഒരു ടൈറ്റിൽ കണ്ടപ്പം പാൽപ്പായസം കുടിച്ച പ്രതീതി, പാൽപ്പായസം കുടിച്ച പ്രതീതി ഉണ്ടെല്ലാവർക്കും. കുറേ ആൾ ഓ എന്നാ ഒന്ന് കണ്ടു കളയാ എങ്ങനെയൊക്കെയാണ്. മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടും. എത്രയാ കോള്, ഇൻബോക്സിലാ കോള്, മെസ്സഞ്ചർ കോളാണ് കൂടുതൽ, കൂടുതലല്ല മെസ്സഞ്ചർ കോളേ ഉള്ളൂ. എന്താ കാരണം എന്നറിയോ? ഇതില്ലല്ലോ, കോണ്ടാക്ട് നമ്പർ ഇല്ലല്ലോ. അപ്പം അങ്ങനെ വിളിച്ച് ഒന്ന് കൺഫേം എല്ലാക്കി ആ ഒരു ക്യൂരിയോസിറ്റിയും ആങ്സൈറ്റിയും തത്രപ്പാടും ആക്രാന്തവും എല്ലാം എന്താണ് ഏതാണ് ഇതെങ്ങനെ എന്ത് ഏത്, ഒരു വല്ലാത്ത അനുഭവമായിരുന്നു സത്യം. അപ്പം കുറേ പകൽമാന്യന്മാർ കുറേ കുലപുരുഷന്മാർ കുടുംബം ചേർത്ത് നിർത്തി ഇങ്ങനെ പോകുന്നവരൊക്കെ കാണാനും ആവശ്യങ്ങളറിയാനും ഇവരൊക്കെ ആത്മാർത്ഥതയും ഇവരെത്രത്തോളം എന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇവർ എത്ര ദരിദ്ര നാരായണന്മാരാണെന്നും എല്ലാം അറിയാനുള്ളൊരു സുവർണാവസരം, സുവർണാവസരം, സുവർണാവസരമായിരുന്നു ഇന്നലത്തെ ഒരു ദിവസം. അപ്പം വളരെ ഏർലി മോർണിംഗ്, വളരെ ഏർലി മോർണിംഗിൽ ഞാനൊരു എന്താ പറയുക, മനസ്സിൻ്റെ ആ ഭാരം, കുറേ മാന്യന്മാരെ പിന്നെ കുറേ മാന്യവതികളെ ഒക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ആ ഒരു അവസരം, അത് ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു. അതായത് ക്യാഷ് ലൈവ് ഞാൻ വളരെ നന്നായി എൻജോയ് ചെയ്തു, ക്യാഷ് ലൈവ്. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള നല്ല നല്ല ക്യാഷ് ലൈവുകൾ പ്രതീക്ഷിക്കാം. നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ very morning, very welcome everybody. Sreelu My Life. നമുക്ക് നമ്മളെ വളരെ സക്സസ്ഫുള്ളായ യാത്ര കണ്ടിന്യൂ ചെയ്യണം, കൂടി ഉണ്ടാവണം. ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. കാണാം.